ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. അഭിവന്ദ്യ മെത്രാന്മാരെ, രാഷ്ട്രപതി ദയാഹർജി തള്ളാൻ കാത്തിരിക്കുകയാണോ നിങ്ങൾ? മുൻസിഫ് കോടതി, ജില്ലാ കോടതി, ഇപ്പം ഹൈക്കോടതി, ഇനി സുപ്രീം കോടതി വിധി കഴിഞ്ഞ് രാഷ്ട്രപതിയുടെ മുമ്പിൽ ദയാഹർജി വന്ന് ദയാഹർജി തള്ളിയതിന് ശേഷം ഞങ്ങൾ സഭയിലെ കാര്യങ്ങൾ തീർപ്പാക്കാം, നടപ്പാക്കാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണോ നിങ്ങൾ? ഞാനിത് പറയാൻ കാരണമുണ്ട്. എറണാകുളം കാക്കനാട് സെൻറ്റ് ഫ്രാൻസിസ് പള്ളി വികാരിയോട് ഹൈക്കോടതി ഉത്തരവിലൂടെ പറഞ്ഞിരിക്കുന്നു, പരിശുദ്ധ പിതാവിൻ്റെ പരിശുദ്ധ സിംഹാസനം നൽകിയിട്ടുള്ള ഉത്തരവ് അനുസരിച്ചുള്ള ഏകീകൃത കുർബാനയെ ചൊല്ലാവൂ. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ വിധിയാണ്. എന്നിട്ട് അദ്ദേഹം വിധി പ്രസ്താവത്തിൽ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. Additional chief secretary, D G P, city police commissioner, Kakkanad commissioner, Kakkanad circle inspector എന്നിവരോട് ഈ ഏകീകൃത കുർബാന ചൊല്ലാൻ അച്ഛന് സാഹചര്യമൊരുക്കുക. അതായത് അതിന് തടസ്സം ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്ത് നീക്കുക, കോടതി കോടതി അലക്ഷ്യത്തിന് കേസ് എടുക്കുക, ആവശ്യമെങ്കിൽ അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടുക. മുനിസിപ്പൽ കോടതിയുടെ ഊഴം കഴിഞ്ഞു, ജില്ലാ കോടതി കഴിഞ്ഞു, ഇപ്പൊ ഹൈക്കോടതി. ഇനി സുപ്രീം കോടതിയിൽ അവർ അപ്പീൽ പോകട്ടെ, അത് കഴിഞ്ഞ് രാഷ്ട്രപതിക്ക് ദയാഹർജി നൽകട്ടെ. ആ ദയാഹർജി തള്ളിക്കളഞ്ഞിട്ട് തള്ളിക്കളയുമ്പോൾ അപ്പോൾ ഞങ്ങൾ മെത്രാന്മാർ ആലോചിക്കാം, ഈ തീരുമാനം എങ്ങനെ നടപ്പാക്കാം എന്ന് വിചാരിച്ച് ഇരിക്കുകയാണോ നിങ്ങൾ? ഇനിയും ഈ സഭയെ നാറ്റിക്കാൻ തന്നെയാണോ നിങ്ങളിങ്ങനെ അനങ്ങാപ്പാറ നയം സ്വീകരിച്ചിരിക്കുന്നത്? നടപടിയെടുക്കൂ, നടപടി. പ്രസ്താവനകൾ വേണ്ട, ഇനി നെഞ്ചുറപ്പോടെ നടപടിയെടുക്കൂ, ചങ്കൂറ്റം കാണിക്കൂ. വിശ്വാസികളെല്ലാം നിങ്ങളുടെ കൂടെയുണ്ട്, കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്, മാർപ്പാപ്പ കൂടെയുണ്ട്, കാനോൻ നിയമം കൂടെയുണ്ട്, ദേശരാഷ്ട്രത്തെ നിയമവ്യവസ്ഥയും നിയമ സംവിധാനങ്ങളും കൂടെയുണ്ട്. ഇനി നിങ്ങൾക്ക് എന്താണ് എന്താണ് വേണ്ടത്? എന്താണ് നിങ്ങൾ ആലോചിക്കുന്നത്? എങ്ങനെ ഇത് നടപ്പാക്കുമെന്ന് അറിയില്ലെങ്കിൽ അറിയാൻ അറിയാവുന്നവരുണ്ട്, അവരോട് ഉപദേശം തേടാനുള്ള വിനയം കാണിക്കുക. അതിനും തയ്യാറല്ലെങ്കിൽ ബാക്കി ബാക്കി ഞാൻ പറയണില്ല. ഇനിയും ഈ സഭയെ പൊതുസമൂഹത്തിന് മുമ്പിൽ നാറ്റിക്കാതെ, ഇനിയും കീറിമുറിക്കപ്പെടാൻ ബാക്കി സ്ഥലങ്ങളില്ല. വ്രണമാണ് സഭ മുഴുവൻ. അത് വളരെയധികം ശതമാനം നിങ്ങൾ തന്നെ വരുത്തി ഉണ്ടാക്കിയതാണ്. അത് ഇനിയും മുന്നോട്ട് പോകാതെ തീരുമാനം നടപ്പാക്കാനുള്ള ചങ്കുറപ്പ് കാണിക്കൂ. കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടാകട്ടെ.